പോലെ കൂടിട്ടോ കുഞ്ഞിപ്പെണ്ണ് ആകെ ക്ഷീണായിട്ടോ. കണ്ടോ കണ്ണൊക്കെ കണ്ടോ?
ഭയങ്കര പനി, ഇടയ്ക്കിടയ്ക്ക് പനി ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ആണെങ്കിൽ എന്തായാലും അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പം നമുക്ക് നോക്കാം, നമുക്ക് ഇന്നും കൂടെ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
അപ്പൊ കൂട്ടുകാരെ, വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. ഇന്നൊരു ഭയങ്കര സാഡ് ഡേ ആണ്. നമ്മൾ ഇത്ര ദിവസം കാണിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനൊരു കുറവില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ മുഖമൊക്കെ കണ്ടോ? ഈ ഓടാ
ചിരിക്കുന്നുണ്ട്, പക്ഷെ കുഞ്ഞുപെണ്ണ് ഭയങ്കര പനി, ഇടയ്ക്കിടയ്ക്ക് പനി ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
കണ്ണൊക്കെ കണ്ടോ? ഇപ്പൊ ആണെങ്കിൽ മൂക്ക് ഒലിക്കുന്നുണ്ട്. പനി രാത്രിയാവുമ്പോ കൂടുകയാണ്. പകലൊക്കെ നോർമലായിട്ട് രാത്രിയാവുമ്പോ പനി കൂടിയിട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല.
അതുപോലെ ചുമയും തുമ്മലും, നല്ല ചുമയും തുമ്മലും കേട്ടോ ഇന്ന് രാവിലെ തൊട്ട്.
ഉം. ഇന്ന് ചുമക്കുന്നുണ്ട്, തുമ്മുന്നുണ്ട് കേട്ടോ ഇന്ന് രാത്രി തൊട്ടിട്ട്.
എനിക്കൊന്ന് ജലദോഷം വന്നാണ് തോന്നുന്നത്.
അപ്പം
പക്ഷെ എന്തായാലും ഇനി ഒന്നുകൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാന്ന് വിചാരിച്ചിരിക്കുന്നേ.
അപ്പൊ മൂക്കടഞ്ഞിരിക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ മൂക്കടഞ്ഞിരിക്കുന്ന കാരണം അവൾക്ക് പാലും കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് കുടിക്കാന്. അപ്പം നമുക്ക് നേരെ ആശുപത്രിയിലേക്ക് തന്നെ പോവാം. അപ്പൊ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. നേരെ ഇനി ആശുപത്രിയിലേക്ക് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ യൂറിൻ ടെസ്റ്റ് നമ്മൾ ഇന്നലെ തന്നെ യൂറിൻ കിട്ടിയപ്പോൾ നമ്മൾ ഇവിടുത്തെ ലാബിൽ കൊടുത്തിട്ട് നമ്മൾ യൂറിൻ ടെസ്റ്റ് യൂറിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഒരു ലാബിൽ നമ്മൾ കൊണ്ടിട്ട്
യൂറിൻ എല്ലാം നോർമലാണ്. പക്ഷേ ഡോക്ടറിനെ എന്തായാലും കൊണ്ട് കാണിക്കാം കേട്ടോ. ജലദോഷം അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ആശുപത്രിയിലേക്ക് വേഗം പോവാട്ടോ. ചക്കരക്കുട്ടിയേ, അമ്മന്റെ പൊന്ന് എന്ത് വേണാലും ഞാൻ ചിച്ചിച്ചു. അവിടെ അമ്മ ചിത്തള വിഷമാവനുണ്ട് അറിയോ? അയ്യോ അവിടെ എൻ്റെ ദൈവമേ, കണ്ണൊക്കെ കണ്ടോ? ഉറങ്ങാനും പറ്റാഞ്ഞിട്ട്.
സാരല്ല കേട്ടോ, നമ്മൾ ഉവാവൊക്കെ മായൂലേ പറ്റുന്ന. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ ഉവാവ് മാറ്റാണ് നമ്മുടെ ടാസ്ക് ഇട്ട് കൂടുതലെ.
അതുകൊണ്ടാട്ടോ കമന്റിന് റിപ്ലൈ ഇല്ല, ഒന്നിനും റിപ്ലൈ ഇല്ല. അതെല്ലാരും ചോദിക്കുന്നുണ്ട് കേട്ടോ മെസ്സേജ് ഒക്കെ അയക്കുമ്പോ. ടക്കിരിക്കുട്ടിയേ, ഡോക്ടർ അങ്കിളുടെ അടുത്ത് പോവാ നമുക്ക്.
പോവാ നമുക്ക് എത്ര കാണാൻ പോണ്ടേ? നമുക്ക് നമുക്ക് ഉവാവ് നമുക്ക് മാറ്റി നമുക്ക് ചുളി ചുളി നടക്കണ്ടേ? നമുക്ക് ചാടി ചാടി നടക്കണ്ടേ ജൂടിച്ചേട്ടൻ്റെ കൂടെ? എൻ്റെ ജീവമേ.
കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിനെ നല്ല പോലെ കൂടിട്ടോ. കുഞ്ഞിപ്പെണ്ണ് ആകെ ക്ഷീണായിട്ടോ. കണ്ടോ, ആകെ ഉറക്കവും ഇങ്ങനെ ഭയങ്കര കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കും കേട്ടോ. തീരെ വയ്യ. ആള് സൈഡായി, നല്ല സൈഡായിട്ടോ. ഭയങ്കര ക്ഷീണായിട്ട് ആരുടെയും കൂടെ പോകുന്നില്ല. ഭയങ്കര ചിത്താണ്ടാട്ടോ. നമ്മള് വേഗം ആശുപത്രിയിലേക്ക് പൊക്കോണ്ടിരിക്കും കേട്ടോ. ദൈവമേ, എന്റെ കുഞ്ഞ്.
വേഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാനായി കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ നമ്മൾ ആശുപത്രിയിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കട്ടോ. നല്ല വെയിലാണ്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ കേറും കേട്ടോ.
ഭയങ്കര ചൂടാട്ടോ.
നല്ല തിരക്കും ഉണ്ട്, നല്ല പൊരി വെയിലും കേട്ടോ. പാർക്കിങ്ങില് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മള് ഹോസ്പിറ്റലിലേക്ക് പോകട്ടോ. നല്ല തിരക്കാ. സൈഡ് നിന്നാ പെണ്ണ് ഒരു ഉറക്കൊക്കെ ഉറങ്ങി വിയർപ്പൊക്കെ മാറി വിയർത്ത് പോയിട്ടുണ്ട് കേട്ടോ.
ആകെ ക്ഷീണമായിട്ട് ചാഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. പാവം തോന്നി കേട്ടോ, ഭയങ്കര ക്ഷീണമായിട്ട്. അവിടെ മൊത്തം പിള്ളേരുടെ ബഹളമൊക്കെ ആയിട്ട് ഇപ്പോൾ ക്യാമറ കണ്ടപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വേഗം തിരിഞ്ഞു നോക്കുക കേട്ടോ. പാവം കേട്ടോ, നല്ല ക്ഷീണമായി. ഞാൻ ചിരിച്ചേന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ കുഞ്ഞിപ്പെണ്ണിന് വയ്യ.
എന്റെ മുടി പിടിച്ച് വാലി. നിനക്ക് എന്റെ മുടി പിടിക്കാൻ തരാടി. ചക്കരക്കുട്ടി എണീച്ചു കേട്ടോ. കുഞ്ഞു ഉണ്ട് പറ്റിയേ ടവല് വായിലോക്കല്ലേ, ടവല് വായിലോക്കല്ലേ. നമുക്ക് അപ്പാച്ചൻ ചാടാടാ, നമുക്ക് അപ്പാച്ചൻ ചാടാ. അപ്പൊ ബുക്ക് കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്ക് നാപ്പത്തി ആറാട്ടോ ടോക്കൺ കിട്ടിയേക്കുന്നത്. ഇപ്പൊ അറുപത്തൊന്നായിട്ടുണ്ട്. ബുക്ക് കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുക കേട്ടോ. പനി കൂടിയിട്ട് ഇങ്ങനെ മൂക്കൊലിഞ്ഞിട്ട് അത് ദേഷ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒച്ചയത്. ചക്കിരിയേ, കണ്ണൊക്കെ കണ്ടോ, നല്ല ക്ഷീണായില്ലേ.
സ്കൈ.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ചു കേട്ടോ. പനിയപ്പൊ കൂടിയത് കാരണം മരുന്നെല്ലാം മാറ്റി വേറൊരു മരുന്നും കൂടി തന്നിട്ടുണ്ട്.
പിന്നെ ഇന്നോട്ട് ചുമയും തുമ്മലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ആ ഇന്ന് ചുമ
അതുപോലെ ഇന്നലെ രാത്രി നല്ല പനിയായി, നൂറ്റിയെട്ട് ഡിഗ്രി പനിയൊക്കെ ആയിട്ടോ ഇന്നലെ രാത്രി.
ഉം ഭയങ്കര പനി.
അപ്പൊ അതുകൊണ്ട്
അതിന്റെ കാരണമാണ് ഇന്ന് മൊത്തം ഭയങ്കര കുഞ്ഞു ഡൗൺ ആയി പോയിട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അഡ്മിറ്റ് ആക്കാനെങ്കിൽ ഒരു വട്ടം കൂടെ നമുക്ക് ഈ മരുന്നും കൂടെ കൊടുത്തിട്ട് ഒട്ടും കുറവില്ല, എന്തായാലും അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പം നമുക്ക് നോക്കാം, നമുക്ക് ഇന്നും കൂടെ ആ മരുന്നൊക്കെ കൊടുത്തു നോക്കാം കേട്ടോ. ഭയങ്കര വെയിലാട്ടോ കൂട്ടുകാരെ, ഭയങ്കര വെച്ചാൽ പൊരിഞ്ഞ വെയിലും ഭയങ്കര ചൂട്. കുഞ്ഞുന്റെ ഉടുപ്പൊക്കെ ഊരിട്ട് അവള് നല്ലോണം വിയർക്കുന്നുണ്ട്. നമുക്ക് ഓമിനിയും കൂടി ആയത് കാരണം വെയിലത്ത് കിടന്നിട്ട് ഭയങ്കര ചൂടായിരിക്കും ഓമിനി. ഞാന് പുറകിലിരിക്കുന്നത്, മുന്നിൽ ഭയങ്കര വെയില്, ഉം ഭയങ്കര ചൂട് കേട്ടോ.
നല്ല ചൂടല്ലേ.
കുഞ്ഞിപ്പെണ്ണേ, അയ്യോടാ എന്റെ കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ. ഉം അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിട്ടോ. അയ്യോ, ഈ കാറ്റത്ത് നല്ല കാറ്റാട്ടുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ക്ഷീണായി പോയി കൊച്ചിന്. കേട്ടോ, നമ്മള് നേരെ വീട്ടിലോട്ടാട്ടോ.
ഭയങ്കര വെയിലാട്ടോ. നമ്മളപ്പോ വീട്ടിലെത്തിട്ടോ. ഭയങ്കര വെയിലാട്ടോ, ഭയങ്കര ചൂടും ഇതൊക്കെ ആയിട്ട് കുഞ്ഞിപ്പെണ്ണാണ് നല്ല ചൂട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞേക്കുന്ന എപ്പോഴേലും പനി കൂടിയാലും കൊണ്ടിട്ട് അഡ്മിറ്റ് ആക്കണം എന്നല്ലേ. അപ്പൊ ഇനി നമ്മള് കുഞ്ഞിപ്പെണ്ണ്
നോക്കാട്ടോ, ഇന്ന് തന്ന മരുന്നും കൂടെ കൊടുത്തിട്ട് എന്താന്ന് നോക്കിട്ട്.
എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ അങ്ങനെ നമ്മള് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കുഞ്ഞിപ്പെണ്ണ് കണ്ട മരുന്നൊക്കെ കഴിച്ചു. ആ കൂട്ടുകാരെ കേൾക്കുന്നുണ്ടതാ.
നല്ല മരുന്നൊക്കെ കൊടുത്തു കേട്ടോ. മരുന്ന് കൊടുക്കാൻ എന്റെ ദേഷ്യത്തിലപ്പൊ
ആ ഭയങ്കര പാട്ട് പാടില്ല കേട്ടോ.
എനിക്ക് മരുന്നൊക്കെ തന്നു. നിങ്ങൾ
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. നല്ല പനി ഉണ്ടായിരുന്നു. ഡോക്ടർ നൂറ്റിയെട്ട് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞെട്ടിപ്പോയി അല്ലേ. നൂറ്റിയെട്ട് ഡിഗ്രി അത്രയൊന്നും വരാൻ പാടില്ല കേട്ടോ ശരിക്കും. അപ്പം ഇനി അത്രയും വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവണം. അപ്പൊ നമ്മളെന്തായാലും നോക്കിക്കൊണ്ടിരിക്കുക കൂട്ടുകാരെ. കുഞ്ഞുപെണ്ണ് മരുന്നൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കഴിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനി ഉറങ്ങാനുള്ള പരിപാടിയാണ് കണ്ടോ.
ഇനി ഉറക്കട്ടെ കേട്ടോ.
ഞാൻ ഉറങ്ങട്ടെ കൂട്ടുകാരെ പറ
അങ്ങനെ കണ്ടോ, കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാ.
ശാരയില്ലാടി
സാരില്ല കേട്ടോ, വേഗം മാറും കേട്ടോ,
ദൈവമേ. അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് കുറയാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പെട്ടെന്ന് തന്നെ ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു.
മാവ് മാറും കേട്ടോ.
പനിയൊക്കെ വന്നാൽ പിന്നെ പെട്ടെന്ന് മാറിക്കിട്ടാൻ കുറച്ച് പാടല്ലേ. ഇതിപ്പോ ഏകദേശം ഒരാഴ്ചയായി ഇപ്പൊ പനി തുടങ്ങിയിട്ട് ഇതുവരെ.
അപ്പൊ കൂട്ടുകാരെ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഓക്കേ.
ഓക്കേ പൊന്മണി അച്ചമ്മാണി സന്തോഷമായല്ലോ. ഓക്കെ പൊന്മണി വന്നപ്പോ.